നോട്ട് നിരോധനം നടപ്പിലാക്കിയതിനെക്കുറിച്ച് വിശദമായി അന്വേഷിക്കുമെന്ന് തൃണമൂൽ കോൺഗ്രസിന്റെ പ്രകടന പത്രിക. നരേന്ദ്രമോദിയുടെ ഈ ഒരു നടപടിയിൽ വലിയ ദുരൂഹതയാണ് ആദ്യം മുതൽ അവസാനം വരെ നിലനിന്നതെന്നും ഈ ദുരൂഹതയെക്കുറിച്ച് വിശദമായി അന്വേഷിച്ച് കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നുമാണ് തൃണമൂലിന്റെ പ്രകടന പത്രികയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. നോട്ട് നിരോധനം രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ മുഴുവൻ തകിടം മറിച്ചിരിക്കുകയാണെന്നും അതുകൊണ്ട് തന്നെ അതിനെ നിസ്സാരമായി തള്ളിക്കളയില്ല എന്നുമാണ് ഇന്ന് പ്രകടന പത്രിക പുറത്തിറക്കിക്കൊണ്ട് തൃണമൂൽ നേതാവ് Mamata Banerjee കൊൽക്കത്തയിൽ പറഞ്ഞത്. ഈ ആരായാലും ഇതിൻ്റെ പിന്നിൽ ആര് പ്രവർത്തിച്ചു എന്നുള്ളത് ജനങ്ങൾക്ക് ഇപ്പോഴും ദുരൂഹമാണ്. എന്തിനായിരുന്നു ഇത്രയും തിരക്കിട്ട് നോട്ട് നിരോധിച്ചത്, അതിൻ്റെ അനന്തരഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചിന്തിച്ചാൽ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ തകർക്കാൻ വേണ്ടിയിട്ട് വലിയൊരു ഗൂഢാലോചന നടന്നു എന്ന് നമുക്ക് പ്രാഥമികമായി നമുക്ക് ബോധ്യപ്പെടും എന്നാണ് ഇപ്പോൾ തൃണമൂൽ നേതാവ് പറഞ്ഞിരിക്കുന്നത്. അത്തരം ഒരു ബോധ്യപ്പെടലിൻ്റെ സത്യാവസ്ഥ ജനങ്ങളെ അന്വേഷിച്ച് അറിയിക്കുമെന്നുമാണ് ഇപ്പോൾ Mamata Banerjee പറഞ്ഞിരിക്കുന്നത്. അവരുടെ പ്രകടന പത്രികയിലും ഇക്കാര്യം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തൃണമൂൽ കോൺഗ്രസ് നേതാവ് പറഞ്ഞതിൻ്റെ മറ്റ് വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. ഇപ്പോൾ സർക്കാർ പറയുന്നത് കൃത്യമായ കണക്കുകളല്ല, 12% കള്ളപ്പണം തിരികെ എത്തി എന്ന് സർക്കാർ അനൗദ്യോഗികമായി പറയുന്നു. ഔദ്യോഗികമായ ഒരു കണക്കും എവിടെയും ലഭ്യമല്ല. എങ്കിൽ തന്നെ സർക്കാർ പറയുന്നത് 12% കള്ളപ്പണം തിരികെ എത്തി എന്നുള്ളത് സർക്കാരിൻ്റെ വാദം അംഗീകരിക്കാമെങ്കിൽ തന്നെ ബാക്കി വരുന്ന 88% കള്ളപ്പണം എവിടെയെന്ന് കണ്ടുപിടിക്കാൻ നരേന്ദ്രമോദിക്ക് കഴിയാതിരുന്നത് എന്തുകൊണ്ടാണ് എന്നാണ് തൃണമൂൽ കോൺഗ്രസ് നേതാവ് Mamata Banerjee ഇന്ന് ചോദിച്ച പ്രധാനപ്പെട്ട ഒരു ചോദ്യം. മാത്രമല്ല, അതിന് പിന്നിൽ എന്ത് ശക്തിയായിരുന്നു അല്ലെങ്കിൽ എന്തായിരുന്നു നരേന്ദ്രമോദിയെയും BJP സർക്കാരിനെയും ഇത്തരമൊരു കടുത്ത നിലപാടിലേക്ക് കടക്കാൻ പ്രേരിപ്പിച്ചത് എന്നുള്ള ഘടകത്തെക്കുറിച്ചും അന്വേഷിക്കും. അങ്ങനെ നോട്ട് നിരോധനം മൂലം ജനങ്ങൾക്കുണ്ടായ ദുരിതങ്ങൾ വേറെ, മാത്രമല്ല സമ്പദ് വ്യവസ്ഥ തകർന്നടിയുകയും ചെയ്തു. കുതിച്ചുകൊണ്ടിരുന്ന ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ തകർത്ത് തരിപ്പണമാക്കിയ നരേന്ദ്രമോദിയുടെ ഈ നോട്ട് നിരോധനത്തെ അങ്ങനെ ലഘുവായി കാണാൻ പ്രതിപക്ഷ സഖ്യം ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ നോട്ട് നിരോധനവുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളെയും ഞങ്ങൾ അന്വേഷിക്കുമെന്നാണ് ഇപ്പോൾ Mamata Banerjee പറഞ്ഞിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് ശേഷം പ്രതിപക്ഷ സഖ്യം അധികാരത്തിലെത്തിയാൽ ആദ്യം നടത്തുന്ന അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ടായിരിക്കും. നരേന്ദ്രമോദി കുറ്റക്കാരനാണെങ്കിൽ അദ്ദേഹത്തെയും ഇതുമായി ബന്ധപ്പെട്ട് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുമെന്നാണ് ഇപ്പോൾ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി കൂടിയായ Mamata Banerjee അറിയിച്ചിരിക്കുന്നത്. നീതി ആയോഗിന് പകരം പ്ലാനിംഗ് കമ്മീഷനെ തിരികെ എത്തിക്കുമെന്നും പ്രകടന പത്രികയിലുണ്ട്. GST പുനഃപരിശോധിക്കും. ചരക്ക് സേവന നികുതി ജനങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ അത് നിലനിർത്തുമെന്നും Mamata Banerjee പറഞ്ഞു. അങ്ങനെ നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്ന രണ്ട് കാര്യങ്ങൾ ജനങ്ങൾക്ക് ഇരുട്ടടിയായെന്നാണ് അവർ പറയുന്നത്. ഒരേപോലെ തന്നെ നോട്ട് നിരോധനവും ഒപ്പം കൊണ്ടുവന്ന GSTയും രണ്ട് കാര്യങ്ങൾ ജനങ്ങൾക്ക് മേൽ ഇരുട്ടടിയായെന്നാണ് Mamata Banerjee ഇപ്പോൾ പറയുന്നത്. നോട്ട് നിരോധനവും അതിൻ്റെ പിന്നാലെ വന്ന GSTയും ഇന്ത്യൻ ജനങ്ങളുടെ ജീവിത വ്യവസ്ഥയെ തന്നെ താറുമാറാക്കിയെന്നും ഇത് ഗുരുതരമായ ഒരു കുറ്റകൃത്യമാണ് എന്നുമാണ് ഇപ്പോൾ Mamata Banerjee പ്രതികരിച്ചിരിക്കുന്നത്. അത്തരമൊരു കുറ്റകൃത്യം ചെയ്തവരെ വെറുതെ വിടില്ല എന്നും നിയമത്തിൻ്റെ മുന്നിൽ അവരെ വിചാരണയ്ക്കായി കൊണ്ടു നിർത്തുമെന്നുമാണ് ഇപ്പോൾ Mamata Banerjee വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. പ്രകടന പത്രികയിലും അവർ ഇക്കാര്യം എഴുതി ചേർത്തിരിക്കുന്നു. മാത്രമല്ല, പ്രതിപക്ഷ സഖ്യം അധികാരത്തിൽ വന്നാൽ ഇത്തരത്തിലുള്ള എല്ലാ കള്ളന്മാരെയും അല്ലെങ്കിൽ നോട്ട് നിരോധനത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ ഗൂഢശക്തികളെയും ഇരുട്ടിൻ്റെ മുന്നിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുമെന്നും Mamata Banerjee പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്യുന്നു.